എനിക്കെല്ലാം മനസ്സിലായി. ഏ, ഞാൻ പൊട്ടനാണെന്ന് കരുതിയോ? പ്രണയം, രണ്ടുപേരുടെ പ്രണയം. എടാ, അത് വെറും ക്ലീഷേ ഡയലോഗാടാ. ഹലോ, ആ ആ ഡയലോഗ് വേണ്ട. ഇനി ഞാൻ അങ്ങോട്ട് വിളിക്കത്തില്ല. ഞാൻ ഈ പറയുന്ന പോലെ മുന്നോട്ട് പോയാൽ ഞാൻ ഈ പടം എഗ്രി ചെയ്യും. മനസ്സിലായോ? സിനിമ എന്റെ
റേഞ്ച് കിട്ടിയായിരുന്നല്ലേ? ഇനി നമുക്ക് റൂമിലോട്ട് പോരുന്ന ഇനി വിളിക്കാം.
റേഞ്ചില്ല.
റൂമിൽ പോവാം, നമ്മുടെ റൂമിൽ പോവാം, സമയമില്ല, വാ വാ.
നിനക്ക് എന്താ എത്ര ധൃതി വെപ്രാളോ? ആ
Sir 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 ഒരു
യാ is course.
Sir ഒരു നല്ല തിരക്കഥയൊക്കെ എഴുതിയൊരു സിനിമ പിടിക്കാൻ വേണ്ടി നടക്കുമല്ലേ സാറേ?
അതെ,
എൻ്റെ ഒരു നല്ല കഥയുണ്ട് സാറേ.
അയ്യോ, എന്തിനാ ഇവരുടെ കഥയൊക്കെ നമ്മൾ കേൾക്കുന്ന?
അല്ല
ഏ
ലോക്കൽസിന്റെ കഥ കേൾക്കല്ലേ
അല്ല അല്ല അല്ല, നല്ല കഥയാണ് സാർ, നല്ല കഥ,
അല്ല സാർ, നല്ല കഥയാണ്,
പ്രിയ, അത് കേട്ടിട്ട് പോവാം.
നല്ല കഥയാണ്.
ഒരു ഒരു റിയൽ സ്റ്റോറിയാണ് സാർ.
പറയൂ.
അതൊന്ന് അതൊന്ന് കേൾക്കണം സാർ.
ആ റിയൽ സ്റ്റോറി നമുക്ക് വേണ്ട. ആഹാ,
ഒരു ഒരു മലയോര ഗ്രാമം, വയലേലകളും മാവുകളൊക്കെ പൂത്തു നിൽക്കുന്ന മനോഹരമായ ഒരു ഗ്രാമം.
മലയോര ഗ്രാമം. ഇത് ഇതെന്താ സംഭവം?
ഇപ്പം ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇടുന്നതാണ് സാർ. ഇപ്പം അന്നും അത് തന്നെയായിരുന്നു പരിപാടി.
പക്ഷേ അത് ഭയങ്കര മൂടാണ്. ഈ ബാക്ക്ഗ്രൗണ്ടും കൂടെ വരുമ്പോഴത്തേനും നമ്മൾ അതിലേക്ക് അങ്ങ് പോയി.
അതെ അതെ. അങ്ങനെ
ചേട്ടാ, ചേട്ടാ,
അങ്ങനെ അവർ കുട്ടിക്കാലം മുതൽ കളിച്ചു വളരുന്നു, കണ്ണിമാങ്ങ പെറുക്കുന്നു, ഏഹ് മുല്ലപ്പൂ കളിക്കുന്നു.
ആഹാ
അങ്ങനെ എല്ലാം കളിച്ചു കഴിഞ്ഞാൽ അവർ വലുതാകുന്നു, പ്രണയബദ്ധിതരാകുന്നു.
ആഹാ
അവർ ചെയ്യാത്ത പോകാത്ത സ്ഥലങ്ങളിൽ
അയ്യോ,
ആഹാ
എല്ലാം കൊണ്ടും അവർ ഭയങ്കര പ്രണയ ജോഡികൾ, ആത്മാർത്ഥമായ പ്രണയം.
പ്രണയ. ആഹാ ആ
അങ്ങനെ ഒരു ദിവസം അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട്
കൈകോർത്ത് പിടിച്ചിട്ടുണ്ട്. എന്താ?
ഒരു മാളിലേക്ക് പോവുകയാണ്.
മാളില്ല, കുറ്റിക്കാട്ടിലല്ലേ പോകും.
അപ്പൊ
ഏ
കുറ്റിക്കാട് കുട്ടികളൊക്കെ കാണുന്ന പടമല്ലേ കുറ്റിക്കാട് വേണ്ട.
അയ്യോ അയ്യോ കുറ്റിക്കാട് വേണ്ട, ഇപ്പൊ അവർക്ക് കുറ്റിക്കാട് വേണ്ട, കുറ്റിക്കാട് കുറ്റിക്കാട് വേണ്ടെന്ന് അല്ല, അങ്ങനെ നല്ലതാണ്.
കുറ്റിക്കാട് ഇരിക്കട്ടെ പ്രിയ. കുറ്റിക്കാട് കൈ പിടിച്ച്
അപ്പൊ കുറ്റി ഞങ്ങൾ കുറ്റിക്കാട്ടിൽ കൈപിടിച്ച് ഞങ്ങൾ അങ്ങനെ ഇരിക്കുകയാണ്.
ആ ഇരുന്നു.
ഇരുന്ന് സ്നേഹങ്ങൾ പങ്കുവച്ചു.
ഇരുന്നിട്ട് ആ കൊള്ളാം.
അവസാനം ആദ്യമായി ഹൃദയങ്ങൾ കൈമാറി.
ആ ആ
ഹൃദയമാണോ കൈമാറിയത്? ആയിരിക്കും.
കൊള്ളാം. ബാക്കി കണ്ടിന്യൂ.
അപ്പൊ അങ്ങനെ ഹൃദയം കൈമാറി കൈമാറി അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു കഴുകനെ പോലെ അവൻ വരികയാണ്.
അല്ല, നിൽക്കുന്ന സമയത്ത് ആര്? വില്ലൻ. വില്ലൻ ഇവിടെ വരണം, അല്ലെങ്കിൽ പടം വലിഞ്ഞ് താഴെ പോകും.
ഒരു ബിസിനസ്മാനാ പുള്ളി.
ബിസിനസ് മാനാണ്
അവളെ പെണ്ണ് കണ്ടിട്ട് കല്യാണം കഴിച്ചുകൊണ്ട് പോകാൻ വേണ്ടി വന്നിരിക്കുക.
വന്നിരിക്കുക.
ഏഹ് കല്യാണം ഉറപ്പിച്ച് കല്യാണ തലേന്ന് രാത്രിയായപ്പോ പന്ത്രണ്ട് മണി രാത്രിക്ക് ആ കാമുകൻ കരയുന്ന കണ്ണുകളോടുകൂടി അവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്.
ആ ആ എന്നിട്ട്
അവളോട് ചോദിച്ചു, എന്നെ നീ എന്തിനിങ്ങനെ ചതിക്കുന്നു, നീ എൻ്റെ കൂടെ വന്നില്ല വരുമില്ലേ എന്ന് ചോദിച്ചപ്പം
ആ
അപ്പൊ വീണ്ടും ഹൃദയം കൈമാറി കൈമാറി.
ഇല്ല, കൈമാറിയില്ല.
ആ.
അല്ല, ഇത് പ്രിയ, അവൻ ചോദിച്ചപ്പോ ആ
അപ്പം ചോദിച്ചപ്പം ഹൃദയം കൈമാറി രണ്ടു പ്രാവശ്യം.
ഷോ ഈ രണ്ടു പ്രാവശ്യം ഹൃദയം കൈമാറുന്ന വെച്ചാൽ അവസാന സമയത്ത് ഇങ്ങനെ ആ
സാറിന് അറിഞ്ഞൂടാത്തോണ്ടാണ്. അവര് തമ്മി കണ്ട അപ്പ ഹൃദയം കൈമാറും.
ആ അത് ലാസ്റ്റാണ്, ലാസ്റ്റ് ഹൃദയം കൈമാറും.
ആ.
ആ.